Hibon 26 എന്ന വർക്കിംഗ് ടൈറ്റിൽ ഇട്ടിരിക്കുന്ന എൻ്റെ അടുത്ത ഷോർട്ട് ഫിലിം, എൻ്റെ 26-ാമത്തെ ഷോർട്ട് ഫിലിം വൈകുന്നത്, അതിനെക്കുറിച്ചാണ്. ഞാനിതുവരെ 25 ഷോർട്ട് ഫിലിം ചെയ്തു കഴിഞ്ഞു. 26-ാമത്തേതിലേക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ 25 എണ്ണത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് ജസ്റ്റ് ഗിയർ ഒന്ന് ഷിഫ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആ തരത്തിലാണ് 26-ാമത് ഷോർട്ട് ഫിലിം കൺസീവ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ കുറച്ചൊരു വ്യത്യസ്തത ഉണ്ടായിരിക്കും. എന്നിരിക്കലും ഈ പഴയ ഫിലോസഫിക്കാർ പ്രതീക്ഷിച്ചിരിക്കുന്ന പോലെ നല്ലത് അല്ല, അത് ഇതിനപ്പുറത്തോട്ട് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റത്തില്ല. അത് ആ ഷോർട്ട് ഫിലിം ഇറങ്ങുമ്പോഴത്തേനും അറിയാം എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്ന മാറ്റം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു മാറ്റം ആഗ്രഹിക്കുന്നതുകൊണ്ടാണ്, അതിനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് വൈകുന്നത്. പല പല സ്റ്റോറീസും ആലോചനയിലുണ്ട്. പക്ഷെ അതൊന്നും ഇതുവരെ എന്നെ പൂർണ്ണമായിട്ടും തൃപ്തിപ്പെടുത്തിയിട്ടില്ല. വേണമെങ്കിൽ പുട്ടുപോലെ ഇങ്ങനെ ഷോർട്ട് ഫിലിം ചെയ്ത് വിടാം. പക്ഷെ ഇനി അതിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് നമ്മൾ ആവശ്യത്തിന് ചെയ്ത് വെച്ചിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ ഇനി അതിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് മറ്റൊരു രീതിയിലോട്ട് അതിനെ മാറ്റിയിട്ടുണ്ട് ഷോർട്ട് ഫിലിം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഒരു ഇത്രയും നാളത്തേൽ നിന്ന് ഒരു പുതിയ ഷോർട്ട് ഫിലിമായിട്ട് വരാനാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതേത് തരത്തിലായിരിക്കും എന്ന് പറഞ്ഞ് ഒരിക്കലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലായിരിക്കത്തില്ല. എങ്കിലും ഒരു മാറ്റം ഉണ്ടാവും. അപ്പോൾ അതിനായിട്ടാണ് ഇങ്ങനെ വൈകുന്നത്. അപ്പോൾ അതിനായിട്ട് സ്യൂട്ടബിളായിട്ടുള്ളൊരു കഥ രചിക്കേണ്ടതുണ്ട്, അത് തിരക്കഥയാക്കേണ്ടതുണ്ട്, അതിനെ കാസ്റ്റിംഗ് ചെയ്ത് ഷൂട്ട് ചെയ്ത് ഷോർട്ട് ഫിലിമായിട്ട് ചെയ്തിറക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതുവരെ പല കഥകളും എൻ്റെ ആലോചനയിലുണ്ട്. അതൊന്നും എന്നെ അത്ര പൂർണ്ണമായിട്ടും തൃപ്തിപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അതാണ്. പിന്നെ രണ്ട് വലിയ കാര്യമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി അടുത്ത ഷോർട്ട് ഫിലിമിൽ എന്നെ കൂടാതെ കുറച്ച് ആളുകൾ കൂടി അതിൻ്റെ ഭാഗമാകുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഉള്ളതിൻ്റേതായ ഒരു എന്താ പറയുക, ഒരു മാറ്റം അത് ഉണ്ടാകാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതും കൂടി ആ ഒരു കാര്യം പരിഗണനയിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഷോർട്ട് ഫിലിം ഷെയർ ചെയ്യാൻ തയ്യാറാകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ കൂടി, അവരുടെ ആ ഒരു പ്രോസസ്സ് കൂടി മാനിച്ച്, അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും പരിഗണനയിലുണ്ട്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ ഒരു മാറ്റം, ഒരു ഗിയർ ചേഞ്ച് ഉൾപ്പെടെ ഇങ്ങനെ ഒരു മൂന്ന് കാര്യത്തെ പരിഗണിച്ചായിരിക്കും അടുത്ത ഷോർട്ട് ഫിലിം ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ മൂന്ന് ഘടകങ്ങളെയും കൂടി കാര്യമായി പരിഗണിച്ച് ഉള്ളൊരു ഷോർട്ട് ഫിലിം ആയിരിക്കണം എന്നുള്ളത് കൊണ്ട് ഇത്രയും കാലം ചെയ്തതുപോലെ അല്ല എന്നുള്ളത് കൊണ്ട് ഇങ്ങനെ വൈകുന്നതാണ് അതിന് പറ്റിയ ഒരു സംഭവം റെഡിയാക്കി എടുക്കാനായിട്ട് എന്നുള്ളതാണ് ഏറ്റവും ചുരുക്കി ഇപ്പോൾ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. എല്ലാവരും പറയുന്നത് പോലെ അത്ര എളുപ്പമൊന്നുമല്ല ഒരു തിരക്കഥ രചിച്ച് അതിനെ സംവിധാനം ചെയ്ത് അഭിനയിച്ച് ഒരു ഷോർട്ട് ഫിലിമായിട്ട് പുറത്തിറക്കുക എന്നുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. പ്രത്യേകിച്ച് ഈ വിഷയത്തെപ്പറ്റി കൂടുതലായിട്ടൊന്നുമില്ല. Thank you.